ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialees കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ Mathi Peera തയ്യാറാക്കുന്നത് തേങ്ങ ചേർത്തിട്ടാണ്. ഇന്ന് നമ്മൾ തേങ്ങ ചേർക്കാതെ തേങ്ങാപ്പാലിൽ Mathi Peera തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ ഒന്നങ്ങ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു മത്തിക്കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ മത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വെട്ടി ക്ലീൻ ചെയ്തിട്ട് വരാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയ്ക്ക് പകരം നമുക്ക് ചുവന്നുള്ളി എടുക്കാവുന്നതാണ്. ചുവന്നുള്ളി എടുക്കുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളൻപുളി എടുത്തിട്ടുണ്ട്. വാളൻപുളിക്ക് പകരം നമുക്ക് ഒന്നോ രണ്ടോ അല്ലി കുടംപുളിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയുടെ കപ്പിലേക്കൊന്ന് മാറ്റിയെടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. നമ്മൾ പൾസ് ബട്ടണിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഫൈനായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്താണ് നമ്മൾ ഈ ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കുന്നത്. മിക്സിയുടെ കപ്പ് ചെറിയ കപ്പായതുകൊണ്ട് ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ചതച്ചെടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വലിയ കപ്പാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചിട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അരപ്പ് നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പം ഇതുപോലെ ഒന്ന് ചതഞ്ഞേ കിട്ടാവുള്ളൂ. ഒരുപാട് നമ്മൾ അരച്ചെടുക്കരുത്. അരഞ്ഞു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. മത്തി നന്നായിട്ട് വെട്ടി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇതുപോലൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വരഞ്ഞു കൊടുക്കുന്നത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ അരപ്പും കാര്യങ്ങളൊക്കെ ഈ മത്തിയിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മിക്സി ഇനി നമുക്ക് മത്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈ എടുക്കാതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ആ വരഞ്ഞ ഭാഗത്തൊക്കെ ആ ഒരു മിക്സ് നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ഈ മത്തി കഴിക്കുന്ന സമയത്ത് ആ ഒരു ഫില്ലിങ് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി വയ്ക്കാനായിട്ട് ഒരു മൺചട്ടി ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പഴുത്ത വലിയ രണ്ട് തക്കാളി കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ചട്ടിയിലേക്ക് നമുക്ക് ഈ ഒരു രീതിയിലൊന്നങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കുറച്ച് സമയം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിടാം. എന്നിട്ട് തക്കാളി ചട്ടിയിലേക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. തക്കാളി എടുക്കുമ്പം നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കാൻ നോക്കണേ, എങ്കിൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും കളറും കിട്ടുകയുള്ളൂ. ചട്ടിയിൽ നമ്മൾ തക്കാളി നിരുത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ മത്തി ദേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ മത്തി തക്കാളിയുടെ മുകളിലേക്കൊന്ന് വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിക്കാം. മത്തി ഒന്ന് തിളച്ച് വന്ന ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇരുമ്പിൻ പുളി മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുള്ളതാണ്. ഇത് കുറച്ച് സമയം ഒന്ന് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഉപ്പ് ചേർത്ത് ഉണക്കിയെടുത്തിട്ടുള്ള പുളിയാണ്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നമ്മൾ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ കറി ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സ്പൂണും തവിയിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യരുത്. ജസ്റ്റ് ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്യാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അങ്ങ് പൊടിഞ്ഞു പോകും. അതുപോലെ തന്നെ കറിയിലേക്ക് നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. തക്കാളിയുടെ വെള്ളത്തിലാണ് കറി ഒന്ന് റെഡിയായി വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങായുടെ പാല് മൊത്തത്തിൽ എടുത്തിട്ടില്ല, പകുതി തേങ്ങായുടെ പാല് മതി. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കണം. നമ്മൾ അരപ്പ് തയ്യാറാക്കിയ സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് അരപ്പ് തയ്യാറാക്കിയെടുത്തത്. അതുപോലെ തന്നെ ഇരുമ്പിൻ പുളിയിലും ഉപ്പുള്ളത് കൊണ്ട് ഈ കറിക്ക് ഉപ്പ് പാകത്തിനുണ്ട്. ഇനി നല്ല എരിവ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്തെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് എടുക്കാവുന്നതാണ്. കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല, കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതല്ല കുറച്ച് വറ്റിച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ സിമ്മിലാക്കിയിട്ട് അടച്ച് വെക്കാതെ തുറന്ന് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് വറ്റിച്ചെടുത്താൽ Mathi Peera റെഡിയായി കിട്ടുന്നതാണ്. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ മത്തിയൊക്കെ ഒന്ന് പൊള്ളിച്ചെടുക്കുന്ന ആ ഒരു ടേസ്റ്റിലാണ് ഈ ഒരു കറി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.